ഗ്യാൻവാപി മസ്ജിദിലെ അവകാശ തർക്കത്തിൽ അൻജുമൻ മസ്ജിദ് കമ്മിറ്റിക്ക് തിരിച്ചടി. ക്ഷേത്രം നിർമ്മിക്കണമെന്ന ഹിന്ദു വിശ്വാസികളുടെ ആവശ്യം നിലനിൽക്കുമെന്ന് അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കി. മസ്ജിദ് ഭരണസമിതിയുടെ തടസ്സ ഹർജി കോടതി തള്ളി. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ശ്യാം, കോടതിയിൽ നിന്ന് തുടർച്ചയായിട്ടുള്ള നടപടികൾ ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ച് ഗ്യാൻവാപി മസ്ജിദിലെ അവകാശ തർക്കത്തിലാണ് ഇപ്പോൾ ക്ഷേത്രം നിർമ്മിക്കണമെന്ന ഹിന്ദു വിശ്വാസികളുടെ ആവശ്യം നിലനിൽക്കുമെന്ന് അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
1991-ൽ ഹൈന്ദവ വിശ്വാസികൾ നൽകിയ ഹർജിയിലാണ് ഹർജി വാരണാസി കോടതിയിൽ നിലവിലുണ്ട്. ഈ ഹർജിക്കെതിരെയാണ്, ഈ ഹർജിയിലെ നടപടികൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് അൻജുമൻ മസ്ജിദ് ഭരണസമിതിയും UP Sunni വഖഫ് ബോർഡും നേരത്തെ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഹർജികളിലാണ് അലഹബാദ് ഹൈക്കോടതി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. 6 മാസത്തിനകം ജില്ലാ കോടതി, വാരണാസി ജില്ലാ കോടതി ഈ ഹർജിയിൽ 91-ൽ നൽകിയ ഹർജിയിൽ തീരുമാനമെടുക്കണം എന്ന കാര്യമാണ് അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ഒപ്പം മസ്ജിദിൽ ക്ഷേത്രം പുനഃസ്ഥാപിക്കണമെന്നും ആരാധന അനുവദിക്കണം എന്നുമുള്ള ഹൈന്ദവ വിശ്വാസികളുടെ ആവശ്യം നിലനിൽക്കും എന്ന കാര്യമാണ്. അതായത് ആ ഹർജി, വാരണാസി ജില്ലാ കോടതിയിലെ ഹർജിയിലെ ആവശ്യം നിലനിൽക്കുമെന്ന കാര്യവുമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്തരം ആവശ്യം മുന്നോട്ട് വയ്ക്കാൻ ആരാധനാലയ നിയമം അനുസരിച്ച് തടസ്സമൊന്നുമില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അൻജുമൻ മസ്ജിദ് ഭരണസമിതിയും UP Sunni Waqf board ഉൾപ്പെടെയുള്ളവർ നൽകിയ അപ്പീലുകൾ തള്ളിയാണ് ഈ ഹർജിയിൽ ഹൈക്കോടതി വിധി പറയുകയും ചെയ്തിരിക്കുന്നത്. 6 മാസത്തിനകം ഹർജിയിൽ തീരുമാനമെടുക്കണമെന്നും അലഹബാദ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ കോടതിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ ഈ വിധിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ഗ്യാൻവാപി മസ്ജിദ് പരിസരത്തിന്റെ മതസ്വഭാവം, അത് ഹൈന്ദവ ക്ഷേത്ര പരിസരമാണോ അല്ലെങ്കിൽ മുസ്ലിം മസ്ജിദാണോ എന്നത് സംബന്ധിച്ചൊരു തീരുമാനം ഇപ്പോൾ ഹൈക്കോടതി എടുക്കുന്നില്ല. അതിപ്പോൾ നിർണ്ണയിക്കുക സാധ്യമല്ല. രണ്ട് പ്രമുഖ മതവിഭാഗങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ 6 മാസത്തിനകം തീരുമാനമെടുക്കണം. പുരാതന കാശി വിശ്വനാഥ ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കണം എന്നതായിരുന്നു ഈ ഹൈന്ദവ വിശ്വാസികളുടെ ആവശ്യവും. ഈ ഹർജിയിലാണ് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി ഒരു വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. 6 മാസത്തിനകം വാരണാസി ജില്ലാ കോടതി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം എന്നും അലഹബാദ് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്.
വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്യാം ദേവരാജ്.